നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാ സ്യുത്തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 253-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അരണ്യകാണ്ഡത്തിലെ 39-ാം സർഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ ഏകോനചത്വാരിംശ സർഗ, 39-ാം സർഗം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, രാമൻ്റെ അസ്ത്രമഹിമ വർണ്ണിച്ചു കൊടുത്തു മാരീചൻ രാവണനോട്. അതുകൊണ്ട് രാമനായിട്ട് യാതൊരു വിധത്തിലും ഒരു വിധത്തിലും നമുക്ക് എതിരിടാൻ സാധിക്കില്ല. അത്രയും യുദ്ധ നിപുണനാണ് രാമൻ. അമ്പ് ചെയ്യുന്നതിലൊക്കെ വളരെ വിദഗ്ധനാണ്. ഒരിക്കലും നമുക്ക് രാമൻ്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. രാവണ, നിനക്ക് നിന്റെ സാമ്രാജ്യം നിലനിർത്തണമെങ്കിൽ, നിന്റെ പേരും ഐശ്വര്യവും ജീവൻ പോലെ നിലനിർത്തണമെങ്കിൽ രാമനോട് എതിരിടാതിരിക്കുക നല്ലത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും രാമൻ്റെ മുന്നിൽ നീ പെട്ടുപോയാൽ തീർച്ചയായും നിന്റെ അവസാനമായിരിക്കും എന്നെല്ലാം പറഞ്ഞു. പക്ഷേ രാവണനെ അതൊന്നും ഏശുന്ന ലക്ഷണമില്ല. മാരീചൻ വീണ്ടും തൻ്റെ അനുഭവങ്ങളും തൻ്റെ ഉപദേശങ്ങളും തുടരുകയാണ്.
വീണ്ടും തനിക്കുണ്ടായ ഒരനുഭവം കൂടി വർണ്ണിച്ചു രാവണനോട്. അതുകൊണ്ട് രാമനോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല, എനിക്കതിന് സാധിക്കില്ല എന്ന് മാരീചൻ വ്യക്തമായിട്ട് പറയുന്നു. എനിക്ക് ഈ കാര്യത്തിൽ രാവണ നിന്നെ സഹായിക്കാൻ എനിക്ക് സാധിക്കില്ല. രാമനെ ഭയന്നിട്ടാണ് ഞാൻ ഇത് ഇനി വധങ്ങളൊന്നും ചെയ്യില്ല എന്ന് തീരുമാനിച്ച് സന്യാസ ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ. ഞാനൊരു ആശ്രമം കെട്ടി ആശ്രമത്തിൽ താമസിച്ച ജീവിതം നയിക്കുകയാണ് ഇപ്പോൾ. മുനിമാരെ ആരെയും മനുഷ്യരൊന്നും കൊല്ലാതെ സാത്വികമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ എന്നെല്ലാം മാരീചൻ പറഞ്ഞു നോക്കി. പക്ഷേ അതൊന്നും രാവണനെ ഒരിക്കലും ഫലിച്ചില്ല രാവണനെ എന്നർത്ഥം. മാരീചന്റെ ഉപദേശം കേൾക്കാം നമുക്ക്. 39-ാം സർഗത്തിൽ ആ സർഗം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം വീണ്ടും മാരീചൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്നും കൂടി ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ ഏകോനചത്വാരിംശ സർഗ. ഏവമസ്മിതാ മുക്തം കഥം ചിത്തേന സംയുഗേ ഇദാനീമപി യദ്വൃത്തം തച്ഛൃണുഷ്വ നിരുത്തരം. രാക്ഷസാഭ്യാമഹം ദ്വാഭ്യാം അനിർഭിന്നസ്തഥാ കൃതാം സഹിതോ മൃഗരൂപാഭ്യാം പ്രവിഷ്ടോ ദണ്ഡകാവനം. ദീപ്തജിഹ്വോ മഹാകായശീക്ഷദംഷ്ട്രോ മഹാബലാം വ്യചരം ദണ്ഡകാരണ്യം മാംസഭക്ഷോ മഹാമൃഗാം. അഗ്നിഹോത്രേഷു തീർത്ഥേഷു ചൈത്യവൃക്ഷേഷു രാവണാം അത്യന്തഘോരോ വ്യചരം താപസാൻ സംപ്രദർശയൻ. നിഹത്യ ദണ്ഡകാരണ്യേ താപസാൻ ധർമ്മചാരിണ രുധിരാണി പിബംസ്തേഷാം തഥാ മാംസാനി ഭക്ഷയൻ. ഋഷിമാംസാശന ക്രൂരസ്ത്രാസയൻ വനഗോചരാൻ തഥാ രുധിരമാത്തോഹം വിചരൻ ദണ്ഡകാവനം. ആസാദയം തഥാ രാമം താപസം ധർമ്മമാശ്രിതം വൈദേഹീം ച മഹാഭാഗാം ലക്ഷ്മണം ച മഹാരഥം. താപസം നിയതാഹാരം സർവഭൂതഹിതേ രതം സോഹം വനഗതം രാമം പരിഭൂയ മഹാബലം. താപസോയമിതി ജ്ഞാത്വാ പൂർവവൈരമനുസ്മരൻ അഭ്യധാവം ഹി സംക്രുദ്ധസ്തീക്ഷ്ണശൃംഗോ മൃഗാകൃതി. ജിഘാംസുരകൃതപ്രജ്ഞ തം പ്രഹാരമനുസ്മരൻ തേന മുക്താസ്ത്രയോ ബാണാം ചിതാം ശത്രുനിബർഹണാ. വികൃഷ്യ സുമഹച്ചാപം സുപർണാനിലനിസ്വന തേ ബാണ വജ്രസങ്കാശ സുഘോരാ രക്തഭോജനാഹം. ആജഗ്മുസഹിതാ സർവേ ത്രയസ്തന്നതപർവണ പരാക്രമജ്ഞോ രാമസ്യ ഷഠോ ദൃഷ്ടഭയപുരാ.
സമുൽക്രാന്തസ്തതോ മുക്തസ്താവുഭൗ രാക്ഷസൗ ഹതൗ ശരേണ മുക്തോ രാമസ്യ കഥംചിൽ പ്രാപ്യ ജീവിതം. ഇഹ പ്രവ്രാജിതോ യുക്തസ്ഥാപസോഹം സമാഹിതാം വൃക്ഷേ വൃക്ഷേ ച പശ്യാമി ചീരകൃഷ്ണാജിനാംബരം. ഗൃഹീതധനുഷം രാമം പാശഹസ്തമിവാന്തകം അപി രാമസഹസ്രാണി ഭീത പശ്യാമി രാവണ. രാമഭൂതമിദം സർവമരണ്യം പ്രതിഭാതി മേ രാമമേവ ഹി പശ്യാമി രഹിതേ രാക്ഷസാധിപാം. ദൃഷ്ട്വാ സ്വപ്നഗതം രാമമുദ്ഭ്രമാമി വിചേതനാം രകാരാദീനി നാമാനി രാമത്രസ്തസ്യ രാവണ. രത്നാനി ച രഥാശ്ചൈവ വിത്രാസം ജനയന്തി മേ അഹം തസ്യ പ്രഭാവജ്ഞോ ന യുദ്ധം തേന തേ ക്ഷമം. ബലിം വാ നമുജിം വാപി ഹയാഥി രഘുനന്ദന രണേ രാമേണ യുധ്യസ്വ രക്ഷമാം വാം കുരു രാക്ഷസാം. നതേ രാമകഥാകാര്യായതി മാം ദ്രഷ്ടുമിച്ഛസി ബഹവ സാധവോ ലോകേ യുക്താം ധർമ്മമനുഷ്ഠിതാഃ പരേഷാമപരാധേന വിനഷ്ടാ സപരിച്ഛദാഃ സോഹം തവാപരാധേന വിനശ്യേയം നിശാചരാം. കുരു യത്തേ ക്ഷമം തത്വമഹം ത്വാം നാനുയാമിഹ. രാമസ്യ ഹി മഹാതേജാം മഹാസത്വോ മഹാബലാം. അവിരാക്ഷസലോകസ്യ ഭവേദന്തകരോപി ഹി യതി ശൂർപ്പണഖാ ഹേതോർജനസ്ഥാനഗതഃ ഖരാം. അതിവൃത്തോ ഹതപൂർവം രാമേണാക്ലിഷ്ടകർമ്മണാം. അത്ര ബ്രൂഹി യഥാതത്വം കോ രാമസ്യ വിധിക്രമാം. ഇദം വചോ ബന്ധുഹിതാർത്ഥിനാ മയാം യഥോച്യമാനം യതി നാഭിപശ്യസേ. സ ബാന്ധവസ്യ ക്ഷ്യസി ജീവിതം രണേ ഹതോദ്യ രാമേണ ശരൈരജിഹ്മകൈ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ സാഹായകാനഭ്യുപഗമോ നാമ ഏകോനചത്വാരിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സാഹായാകാനഭ്യുപഗമ എന്നാ പറയുന്നത്. സഹായം എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് രാവണനോട് മാരീചൻ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നെക്കൊണ്ട് സാധിക്കില്ല രാമനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ, എൻ്റെ അനുഭവം അങ്ങനെയാണ്, ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ് മാരീചൻ പറയാണ്.
വീണ്ടും മാരീചന്റെ ഓർമ്മയിൽ ഒരനുഭവം കൂടി രാവണനായിട്ട് പങ്കുവെക്കുകയാണ്. പൂർവാധികം ഭയചകിതനായി തീർന്നു മാരീചൻ. ഓർക്കുമ്പോൾ, പണ്ടത്തെ സംഭവം ഓർക്കുമ്പോൾ വല്ലാതെ പരിഭ്രമം വരുന്നു മാരീചന്. പറഞ്ഞു, രാവണ, അന്ന് വിശ്വാമിത്രാശ്രമത്തിൽ വെച്ച് ജീവൻ അപഹരിക്കാതെ എന്നെ വിട്ടയച്ചു രാമൻ. അതുകൊണ്ട് ഞാനിപ്പോൾ അതാ ജീവിച്ചിരിക്കണു. വീണ്ടും ഒരു സംഭവം കൂടി ഉണ്ടായതിനു ശേഷം, അതുകൊണ്ട് ഞാൻ അങ്ങയോട് പറയാം, കേട്ടോളൂ. രാമബാണത്തിൽ നിന്ന് എങ്ങനെയോ ഞാൻ പണ്ട് ആദ്യം രക്ഷപ്പെട്ടില്ലേ, അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു മാന്ദ്യമെല്ലാം എന്നിൽ നിന്ന് വിട്ടുപോയി. എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. രാമനെ എന്റെ മുന്നിലേക്ക് വരാനും രാമനെ ആക്രമിക്കാനും പേടിയായിരുന്നു. പതുക്കെ പതുക്കെ ആ പേടിയെല്ലാം ഇല്ലാതായി തീർന്നു. അങ്ങനെ രണ്ട് ശക്തരായിട്ടുള്ള രാക്ഷസന്മാരോട് കൂടി വീണ്ടും ഞാൻ രാമനോട് എതിരിടാൻ വേണ്ടി പുറപ്പെട്ടു. ദണ്ഡകാരത്തിൽ അങ്ങനെ ഞാൻ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ രാമൻ ഹോമാഗ്നികളൊക്കെ കാത്തുകൊണ്ട് സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു വിശ്വാമിത്രൻ്റെ ഹോമശാലകൾ. അതിന് ചുറ്റും പരിസരങ്ങളിലൊക്കെ ഞാൻ ക്രൂരമൃഗങ്ങളുടെ രൂപത്തിൽ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടൊക്കെ മാംസം ഭക്ഷിച്ചുകൊണ്ടൊക്കെ ഞങ്ങൾ സ്വച്ഛന്തം അവിടെ വിഹരിച്ചു. എൻ്റെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ 2-3 പേര് കൂടി അഗ്നിശാലകളുടെ ചുറ്റും ക്രൂരമായ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടും മാംസം ഭക്ഷിച്ചുകൊണ്ടൊക്കെ അവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ ഹോമശാലകളിലെ ആ ഹോമത്തിൻ്റെ ദിവ്യമായ അന്തരീക്ഷങ്ങളിലൊക്കെ പേരാൽ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ അനവധി മുനിമാർ ധ്യാനനിരതരായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ നിഷ്കരണം വധിച്ചു ഞാൻ. അവരുടെ ചുടു നിറത്തിലുള്ള ചുടുനിണം, ചൂടുള്ള രക്തം പാനം ചെയ്ത് മതിച്ചു നടന്നു ഞങ്ങൾ. പച്ചമാംസം ഭക്ഷിക്കാനൊന്നും ഞങ്ങൾക്കൊരു മടിയുണ്ടായിരുന്നില്ല. ഇങ്ങനെ അതിക്രൂരന്മാരായിട്ടുള്ള പെരുമാറ്റമായിരുന്നു ഞങ്ങളുടെ. അതിൻ്റെ ഫലമായിട്ട് വനത്തിൽ താമസിക്കുന്ന ആൾക്കാരെല്ലാം പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അതൊന്നും കണക്കിലെടുക്കാതെ ഇഷ്ടം പോലെ രക്തമാംസാദികളിൽ കുളിച്ചുകൊണ്ട് മതോന്മത്തരായിട്ട് അങ്ങനെ കൂത്താടിക്കൊണ്ട് ജീവിച്ചു. അവിടെ ധർമ്മത്തെ കഴിയുന്നിടത്തോളം ഞങ്ങൾ ഹിംസിച്ചു കൊണ്ടിരുന്നു. ധർമ്മം അനുഷ്ഠിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഈ താപസന്മാരെയൊക്കെ തട്ടിത്തകർത്ത് സഞ്ചരിക്കുന്ന സമയത്ത് മുനീശ്വര വേഷത്തിലെ ആശ്രമത്തിൽ താമസിക്കുന്ന ധാർമ്മികനായിട്ടുള്ള ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതാദേവിയൊക്കെ ഞങ്ങൾ കാണാനിട വന്നു. എല്ലാവരെയും നിഗ്രഹിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ. രാമനാണെങ്കിൽ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് സർവ്വജീവികൾക്കും ആനന്ദം നൽകുന്ന ശ്രീരാമൻ വെറുമൊരു താമസവേഷധാരിയാണെന്ന് ഞാൻ വിചാരിച്ചു. സാധാരണക്കാരെ പോലെ ഒരു താമസ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കുന്നവനാണ് രാമൻ എന്ന് വിചാരിച്ചു. മാത്രമല്ല, ഇതിനു മുമ്പത്തെ സംഭവത്തിൽ രാമനോട് എനിക്ക് നല്ല പ്രതികാരം ഉണ്ടായിരുന്നു. ആ പ്രതികാരം എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ജ്വലിച്ച് ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതിന് അന്നത്തെ സംഭവത്തിന് എതിരായിട്ട് ആ സംഭവം ഒരിക്കലും മറക്കാത്ത ഞാൻ മുനിവേഷധാരിയായിട്ടുള്ള രാമനെ നിഗ്രഹിക്കാൻ ഇത് തന്നെയാണ് മാർഗം, ഇത് തന്നെയാണ് സന്ദർഭം എന്ന് തീരുമാനിച്ച് രാമനെയും ലക്ഷ്മണനെയൊക്കെ ആക്രമിക്കാൻ വേണ്ടി മുന്നോട്ട് ഓടി വന്നു. രാമനാകട്ടെ നിമിഷങ്ങൾക്കുള്ളിൽ വില്ലുകുലച്ച് 3 ശരങ്ങൾ എയ്തു എന്നാണ്. അത് വില്ലെടുക്കുന്നതും അമ്പ് കോർക്കുന്നതൊന്നും നമ്മൾ കാണാൻ സാധിക്കില്ല. അത്ര വായു വേഗത്തിലായിരുന്നു ആ 3 ശരങ്ങളും. വെറും ബാലലീല പോലെ അനായാസമായിട്ട് രാമൻ അവിടുന്ന് ആ സായകങ്ങളെ തൊടുത്തുവിട്ടത്. ആ 3 ശരങ്ങളും 3 വജ്രം പോലെ രക്തപാനത്തിന് വേണ്ടി കുതിച്ചുകൊണ്ടുവരുന്ന പോലെ ആ രാമബാണത്തിൻ്റെ ശക്തി തികച്ചും അറിഞ്ഞിരുന്ന ഞാൻ ഒട്ടും ആലോചിക്കാതെ നിന്നിരുന്ന ഞാൻ എൻ്റെ അടുത്തുകൂടെ ആ അമ്പ് കുതിച്ചു പാഞ്ഞു എന്ന് പറയാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 രാക്ഷസന്മാരും പിടഞ്ഞു മരിച്ചു വീഴുന്നു ഞാൻ കണ്ടു. രാമശരം എന്നിൽ നിന്ന് മാത്രം എന്തുകൊണ്ടാണ് ഒഴിഞ്ഞു നിന്നത് എന്ന് എനിക്ക് മനസ്സിലാകണില്ല. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. 3 അമ്പുകളാണ് വന്നത്. 2 അമ്പുകൾ എൻ്റെ കൂട്ടുകാരുടെ നെഞ്ചത്തുകൂടെ കയറി. മൂന്നാമത്തെ അമ്പ് എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാതെ അങ്ങനെ അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ എന്നെ രാമചന്ദ്രൻ രക്ഷപ്പെടുത്തിയതാണ്. അല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ രാമചന്ദ്രന് ജീവരക്ഷ കിട്ടിയത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഞാനൊരു പുതിയ ജീവിതം നയിക്കാൻ തീരുമാനിച്ചു. ഒരു സന്യാസിയായി തപസ് ചെയ്തുകൊണ്ട് മനസ്സ് ഏകാഗ്രമാക്കി അങ്ങനെ രാമപാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഞാനിപ്പോൾ കഴിയുകയാണ് ഒരു രാമഭക്തനായിട്ട്. വല്ലാതെ പേടിച്ചുകൊണ്ടാണ് മാരീചൻ ഇതൊക്കെ പറയുന്നത്. കണ്ണുകളിലിങ്ങനെ ഭയം തട്ടിക്കളിക്കണു, നാല് പുറവും നോക്കുന്നു. വളരെ നീണ്ട നിശ്വാസത്തോടുകൂടി മാരീചൻ വീണ്ടും തുടരാണ് രാവണനോട്.
ശ്രീരാമചന്ദ്ര പ്രഭുവിനെ അദ്ദേഹം ഇപ്പോൾ മാൻതോലും മരവരിയെ കൊടുത്തുകൊണ്ട് ഒരു സന്യാസ വേഷത്തിലാണ് രാമൻ നിൽക്കുന്നത്. ആ ശ്രീരാമചന്ദ്രൻ്റെ സാന്നിധ്യം ഈ വൃക്ഷത്തിലെ എല്ലാ സ്ഥലത്തും ഞാൻ കാണുന്നുണ്ട്. എവിടെ നോക്കിയാലും എനിക്ക് രാമൻ തന്നെയാണ് രാമനെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് രാവണ, എൻ്റെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നു. ഭയം കൊണ്ട് ആയിരക്കണക്കിന് രാമന്മാർ എൻ്റെ ചുറ്റും നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരിക്കലും അധർമ്മം ചെയ്യാൻ സാധിക്കില്ല. എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്താൽ ഉടനെ രാമബാണം എന്നിലെത്തും എന്നെനിക്ക് ഉറപ്പാണ്. ഈ മഹാവനത്തിലെ സസ്യലതാദികൾ ഓരോന്നും രാമബാണമായിട്ട് എനിക്ക് തോന്നുകയാണ്. ദാശരഥിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓരോ സസ്യങ്ങളും ലതകളും എല്ലാം വൃക്ഷങ്ങളും വൃക്ഷങ്ങളുടെ കൊമ്പുകളും എല്ലാം രാമനായിട്ട് കാണാനാണ് എനിക്ക് സാധിക്കണുള്ളൂ. രാമൻ അല്ലാത്ത ഒരു വസ്തുവും ഈ വനത്തിലില്ല എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാവണ, രാമനെ എവിടെ ചെന്നാലും രാമനെ കണ്ട് കണ്ട് നിർജ്ജനമായിട്ടുള്ള സ്ഥലത്ത് ആരുമില്ലാത്ത സ്ഥലങ്ങളിലെത്തുമ്പോൾ ഞാൻ രാമനെ കണ്ട് പെട്ടെന്ന് നടുങ്ങുക പതിവുണ്ട്, പേടിക്കാറുണ്ട് ഞാൻ. സ്വപ്നത്തിലെ രാമനെ കണ്ട് പേടിച്ച് ബോധരഹിതനായിട്ട് ഞാൻ പുലമ്പാറുണ്ട്. ദുസ്വപ്നങ്ങൾ കാണുന്ന കൂട്ടത്തിൽ രാമനെയും കൂടി കാണും. രാമനെ കണ്ട് പേടിച്ച് ഞാൻ ഉറക്കെ നിലവിളിക്കാറുണ്ട്. രാ എന്നൊരു പേര് ഉച്ചരിക്കുമ്പോൾ തന്നെ രാമൻ്റെ ആദ്യ അക്ഷരമായിട്ടുള്ള പേരിൻ്റെ ആദ്യ അക്ഷരമായിട്ടുള്ള രാ എന്ന് ഉച്ചരിച്ചാൽ തന്നെ എനിക്ക് പേടിയാണ്. ആ രാ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഏത് വാക്കുകൾ ഉച്ചരിക്കുമ്പോഴും രഥം, രത്നം ഇങ്ങനെയുള്ള ഓരോ നിർജീവ വസ്തുക്കളെപ്പറ്റി പേര് പോലും ഉച്ചരിക്കാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് പേടിയാണ് പറയുക. അങ്ങ് അടുത്തിരിക്കുമ്പോൾ രാവണൻ, രാക്ഷസൻ എന്നീ പേരുകൾ കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞാനത് ഉച്ചരിക്കണു രാവണ എന്നൊക്കെ മാത്രം. അങ്ങയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ എനിക്ക് ആ വാക്ക് പോലും ഉച്ചരിക്കാൻ സാധിക്കില്ല. രാ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോഴേക്കും രാമൻ എന്നുള്ള ആ രാമനെയാണ് എൻ്റെ മുന്നിൽ ചുറ്റും കാണുന്നത്. എനിക്ക് പിന്നെ യാതൊരു അധർമ്മ ചിന്തകളും എൻ്റെ മനസ്സിൽ കൂടെ പോകാൻ സാധിക്കില്ല. എനിക്ക് പേടിയാണ്. ഞാനൊരു മഹാഭീരുവായിട്ട് തീർന്നിരിക്കുന്നു ഇപ്പോൾ. രാമൻ്റെ ശക്തി എത്രയാണ് എന്ന് ഞാൻ ഇതാ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രാമാക്തിയോടുകൂടി നേരിടാനുള്ള കെൽപ്പ് എനിക്കില്ല പറയാം.
മഹാബലിയോ നമുജി പോലും വന്നാലും അവരൊക്കെ നിഗ്രഹിക്കാൻ കഴിവുണ്ട് രാമന് എന്നുള്ളതുകൊണ്ട് യാതൊരു വിധത്തിലും ഈയുള്ളവനെ നിഗ്രഹിക്കാൻ രാമന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പ്രയാസവും ഉണ്ടാവില്ല. അവജാനൻ അഹം മോഹാൽ ബാലോയം ഇതി രാഘവം വിശ്വാമിത്രസ്യതാം വേദിം അഭ്യധാവം കൃതത്വരാം തേന മുക്തസ്തതോ ബാണ സ്ഥിത ശത്രുനിബർഹണ തേനാഹം ത്വാഹതക്ഷിപ്ത സമുദ്രേ രത്നാനി ച രഥാശ്ചൈവ വിത്രാസം ജനേന്തി മേ അഹം തസ്യ പ്രഭാവജ്ഞോ ന യുദ്ധം തേന തേ ക്ഷമം ബലിം വാ നമുജിം വാപി ഹയാധ്യ രഘുനന്ദന. രഘുനന്ദനൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെയും നിഗ്രഹിക്കാൻ ഒരു വിഷമവുമില്ല. ബലിയെ പോലും അല്ലെങ്കിൽ നമുജിയെ പോലും നിഗ്രഹിക്കാൻ യാതൊരു പ്രയാസവുമില്ല രാഘവന്. അങ്ങനെയുള്ള രാമൻ യുദ്ധത്തിലെ നമ്മളെ നിഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് രാമനോട് ക്ഷമ ചോദിക്കുകയാണ് വേണ്ടത്. യുദ്ധം എന്നുള്ളത്, രാമനോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അങ്ങേക്കെന്ന് മാത്രമല്ല ആർക്കും സാധിക്കില്ല എന്ന് പറയാണ് രാവണ. നീ അതുകൊണ്ട് രാമനോട് യുദ്ധം ചെയ്യാനായിട്ട് പുറപ്പെടരുത്. ക്ഷമ ഉണ്ടാകണം വേണ്ടത്, ക്ഷമ കൈക്കൊള്ളുകയാണ് വേണ്ടത്. ജീവനോടെ കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ജീവനോടെ ഇരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാമൻ്റെ കഥ എൻ്റെ മുന്നിൽ നിന്ന് നീ പറയരുതേ എന്ന് പറയും. രാമനെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് നിനക്ക് ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രാമനോട് എതിരിടണം എന്നുള്ള ചിന്ത നീ ഉപേക്ഷിക്കണം. അതിവിശിഷ്ടന്മാരായിട്ടുള്ള ധാർമ്മികരായിട്ടുള്ള അനേകം ആളുകൾ അന്യന്മാർ ചെയ്ത തെറ്റുകൊണ്ട് സ്വജന ബന്ധുക്കളോടുകൂടി നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ചെയ്യുന്ന തെറ്റുകൊണ്ട് ഞാൻ നശിക്കാൻ ഇടവരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു അനുഭവം എനിക്കും ഇതാ അങ്ങ് കൊണ്ട്, അങ്ങയുടെ പ്രവൃത്തി കൊണ്ട് വരാനായിട്ട് പോകുകയാണെന്ന് തോന്നുന്നു. പരേഷാം അപരാധേന വിനഷ്ടാ സപരിച്ഛത. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൊണ്ട് ചിലപ്പം നമുക്ക് അപകടം വന്നു വരാം. അങ്ങനെ ഒരു അപകടം ആണ് എനിക്കിതാ വരാനായിട്ട് പോകുന്നത് രാവണ. നിന്റെ തെറ്റുകൊണ്ട് രാമൻ്റെ ക്രോധത്തിന് ഞാൻ ഇടയാകും, രാമൻ്റെ ആക്രമണത്തിൽ ഞാൻ ഇതാ മരിച്ചു പോകും. സോഹം തവാപരാധേന സ അഹം തവ അപരാധേന, അങ്ങയുടെ അപരാധം കൊണ്ട്, അങ്ങ് ചെയ്യുന്ന തെറ്റുകൊണ്ട് വിനശ്യേയം നിശാചര, അല്ലയോ രാക്ഷസ, ഞാനിതാ നശിക്കാൻ പോവാണ്.
അതുകൊണ്ട് ഞാൻ പറയാണ്, അങ്ങ് യുദ്ധത്തിൽ നിന്നൊക്കെ, രാമനോടുള്ള യുദ്ധത്തിൽ നിന്ന് പിന്തിരിയണം. അങ്ങക്ക് എന്താണ് കഴിയുക അത് സ്വയമായി ചെയ്തോളൂ, എന്നോട് ചോദിക്കണ്ടെന്നർത്ഥം. രാമന് അപ്രിയമാകുന്ന ഒരു പ്രവൃത്തിയിലും ഞാൻ പങ്കാളിയാവില്ല. സുന്ദരനല്ല രാമൻ, മഹാബലശാലിയല്ല രാമൻ. ആ രാമൻ്റെ തേജസ് മനസ്സിലാക്കൂ. രാക്ഷസകുലത്തിൻ്റെ അന്തകസ്ഥാനത്തേക്ക് രാമനെ ക്ഷണിച്ചു വരുത്തരുതേ രാവണ. ഈ കുലം തന്നെ മുടിക്കാൻ രാമൻ വിചാരിച്ചാൽ മതി. ദണ്ഡകാരണ്യത്തിൽ വെച്ച് ഖരനെ, ശൂർപ്പണഖ കാരണല്ലേ ഖരനും നിഗ്രഹിക്കപ്പെട്ടത്. ഖരൻ അനായാസമായി വധിക്കപ്പെട്ടതിൽ രാമൻ എന്ത് തെറ്റാ ഉള്ളത്? അത് ക്ഷണിച്ചു വരുത്തിയ ഒരു മരണമായിരുന്നു. അങ്ങനെ മനസ്സാക്ഷിയോട് ചോദിച്ചാൽ സത്യം വ്യക്തമാകും എന്ന് പറയുകയാണ് രാവണനോട്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം, വളരെ സൂക്ഷിച്ച് ചെയ്യണം. അഭി രാക്ഷസലോകസ്യ ഭവേത് അന്ധകരോപി ഹി. രാക്ഷസലോകത്തിൻ്റെയൊക്കെ അന്തകനായി തീരാൻ രാമൻ അന്തകനായി തീർന്നത് എന്തുകൊണ്ടാണ്? യതി ശൂർപ്പണഖാഹേതോ, ശൂർപ്പണഖ കാരണല്ലേ. ശൂർപ്പണഖ പോയി ഖരനോട് പറഞ്ഞ് ഖരനെ പ്രേരിപ്പിച്ചിട്ടല്ലേ ഖരൻ ആക്രമണത്തിന് മുതിർന്നത്. അതിൻ്റെ ഫലമായിട്ടല്ലേ ഖരൻ നിഗ്രഹിക്കപ്പെട്ടതും. ശൂർപ്പണഖാഹേതോ ജനസ്ഥാനഗത ഖര, ജനസ്ഥാനങ്ങളിൽ പോയി രാമനെ ആക്രമിക്കാൻ തയ്യാറായത് ഖരൻ എന്തുകൊണ്ട് തയ്യാറായി? ശൂർപ്പണഖ കാരണല്ലേ. അതുകൊണ്ട് നീ രാവണ, നീ അതിനൊന്നും പുറപ്പെടരുത്. ആപത്ത് കാലത്ത് ഓരോന്ന് നിനക്ക് തോന്നും, അത് ചെയ്യരുതേ എന്ന് പറയാണ്. ഒരു ബന്ധു എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ്. നിനക്ക് വരുന്ന അപകടങ്ങളിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ എന്നാ കഴിയുമെങ്കിൽ അത് നന്നായല്ലോ എന്ന് മാത്രം ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് നല്ലത്, നിനക്ക് ശ്രേയസ്സായിത്തീരും. ഞാൻ പറയുന്ന പോലെ നീ ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും നിന്റെ മരണം, നിന്റെ അന്ധകാലയത്തിലേക്കുള്ള യാത്ര വിഷമമേതുമില്ലാതെ ആയിത്തീരും എന്ന് ഞാൻ ഇതാ നിനക്ക് സൂചന തരുന്നു. ബന്ധുക്കളോടും മിത്രങ്ങളോടും എല്ലാവരോടും ഒന്നിച്ച് രാമബാണങ്ങൾ വന്ന് തറയ്ക്കുമ്പോൾ അവരും മരിക്കും, നീയും മരിക്കും. എല്ലാവരും അന്തകൻ്റെ ആലയത്തിലേക്ക് വിഷമം ഇല്ലാതെ പ്രവേശിക്കുന്നത് കാണേണ്ടി വരും. അതിനിടവരുത്തരുതേ എന്ന് പറയാണ് രാവണനോട്. ഇദം വചോ ബന്ധു ഹിതാർത്ഥിനാമയാം യഥോച്യമാനം വിദിനാഭിപസ്യസേ സബാന്ധവസ്യക്ഷസി ജീവിതം രണേ അതോദ്യ രാമേണ ശരീരജിഹ്മകൈ.
ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക്, ഒരു ബന്ധു എന്നുള്ള നിലയ്ക്ക് ഒരാൾക്കൊരു ആപത്ത് സംഭവിക്കുമ്പോൾ ആപത്ത് വരാൻ ഇടയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണമല്ലോ. ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, അത് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ഇന്നതെല്ലാം വരാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിച്ചു കൊടുക്കണമല്ലോ. ഞാൻ എൻ്റെ കർത്തവ്യം ചെയ്തു എന്ന് മാത്രം രാവണ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ സ്വീകരിച്ചോളൂ. സ്വീകരിച്ചാൽ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ നീ നിന്റെ ബന്ധുക്കളോടുകൂടി രാമൻ്റെ ശരങ്ങൾക്ക് ഇരയായിത്തീരും. രാമൻ്റെ ശരങ്ങളാൽ നീ നിഗ്രഹിക്കപ്പെടും. അത് മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം 39-ാം സർഗം അവിടെ സമർപ്പിച്ചത്. വളരെ ഉപദേശങ്ങൾ നൽകി മാരീചൻ. 2-3 സർഗങ്ങളിലായിട്ട് മാരീചൻ്റെ ഉപദേശങ്ങളായിരുന്നു, വളരെ വിസ്തരിച്ചുള്ള ഉപദേശം. ഒരു രാക്ഷസൻ ഇത്രയും ഗാഠമായിട്ട് ഉപദേശിക്കും എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. പക്ഷേ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് മാരീചൻ്റെ ഉപദേശങ്ങളുണ്ടായത്. ആരും പറഞ്ഞു കേട്ടോ പറഞ്ഞു കേട്ടിട്ടോ പഠിച്ചിട്ടോ ഒന്നുമല്ല. അവനവൻ്റെ അനുഭവത്തിൽ നിന്ന് രാമൻ്റെ ബാണങ്ങളാണ് ചുറ്റും എന്ന് മനസ്സിലാക്കി രാമൻ്റെ സാന്നിധ്യമായി ഉള്ളൂ ലോകത്തിൽ, അതുകൊണ്ട് രാമനെതിരായിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ള ഉറച്ച തീരുമാനം എടുക്കാൻ മാരീചന് സാധിച്ചു എന്നുള്ളതുകൊണ്ട് മാരീചൻ വളരെ വിസ്തൃതമായി വളരെ ഗാഠമായിട്ട് രാവണനെ ഉപദേശിക്കാനുണ്ടായത്. പക്ഷേ രാവണൻ അതുകൊണ്ടൊന്നും മെച്ചപ്പെട്ടില്ല. മാരീചൻ പറഞ്ഞതൊന്നും അനുസരിക്കാൻ തയ്യാറായില്ല. തൻ്റെ അധികാര പ്രമത്തത കാണിക്കാണ് രാവണൻ. അല്ലയോ മാരീച, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, എന്നെ ഉപദേശിക്കണ്ട. നീ ഒരു പൊന്മാനിൻ്റെ രൂപം ധരിച്ച് സീതയെ ആകർഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത് നിന്റെ കടമയാണ്, നീ ചെയ്യണം, രാജകൽപ്പനയാണ്. അത് നീ അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് മരണം തീർച്ച എന്ന് മാരീചന് മുന്നറിയിപ്പ് കൊടുക്കുന്നു രാവണൻ അടുത്ത സർഗത്തിൽ, 40-ാം സർഗത്തിൽ. 40-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ രാവണൻ്റെ ആ നിർബന്ധ ബുദ്ധി, നിർബന്ധമായിട്ടുള്ള ഉപദേശം, അതിനെ മാരീചൻ അനുസരിക്കാൻ തയ്യാറാകുന്നതുമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.